അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് 2024-25 അധ്യയന വർഷത്തിൽ എട്ടാം ക്ലാസ്സിലേക്ക് പുതുതായി പരിഷ്കരിക്കപ്പെട്ട ദുറൂസുൽ ഇസ്ലാമിന്റെ മൂന്നാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. വറഫഅനാ ലക ദിക്റക്, നബിയെ, അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തി എന്നർത്ഥം പറഞ്ഞ പാഠമാണ്. 6 പോയിന്റാണ് പാഠത്തിലൂടെ പറയുന്നത്. 1, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം വിശദീകരിക്കുന്നു. രണ്ടാമതായി ഇസ്ലാമിന്റെ മഹത്വം സമർത്ഥിക്കുന്നു. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു, അവിടത്തെ സുന്നത്ത് പിന്തുടരുന്നു. നാലാമത്തത് മുസ്ലിമായി ജീവിക്കുന്നു. അഞ്ചാമത്തത് അർത്ഥമറിഞ്ഞ് ദുആ നിർവഹിക്കുന്നു. 6, ഇസ്ലാമിക ചരിത്രങ്ങളെ പഠിപ്പിച്ച് ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്നു. 6 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പാഠം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വായിക്കാം. റബീഉൽ അവ്വൽ 12 നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുല്യ അതുല്യ വ്യക്തിത്വം എന്ന വിഷയത്തിൽ 10-ാം ക്ലാസ്സിലെ ഹാദിയും അനസും അലിയും ചേർന്ന് ഒരു ടേബിൾ ടോക്ക് നടത്തുകയാണ്. ഹാദി: തികച്ചും സംസ്കാരശൂന്യരായ ഒരു ജനതയുടെ ഇടയിൽ ജനിച്ചു വളർന്നു. അവരെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ലോക ചരിത്രത്തിലെ ഉത്തമ മനുഷ്യരാക്കി മാറ്റിയ മഹാവ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ്: നൂറ്റാണ്ടുകൾ കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒരു ജനതയുടെ സാംസ്കാരിക മാറ്റം ചെറിയ സമയത്തിനുള്ളിൽ സാധിച്ചെടുത്തു. മദ്യത്തിന്റെ അടിമകളെ അതിന്റെ വൈരികളാക്കി മാറ്റിയത്. വൈരികൾ എന്ന് പറയുന്നത് ശത്രു എന്നാണ് അർത്ഥം. മദ്യത്തിന്റെ അടിമകൾ അതിന്റെ വൈരികളാക്കി മാറ്റിയതൊരു ഉദാഹരണം മാത്രം. അലി: പലരും നേതാക്കളായത് ചില കാര്യങ്ങളിൽ മാത്രമുള്ള സാമർഥ്യം കൊണ്ടാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെടാത്ത നന്മയുടെ ഒരു മേഖലയുമില്ല. അനസ്: അതെ, കച്ചവടം, പണമിടപാട്, കുടുംബം, അയൽവാസി, സ്ത്രീ, പുരുഷൻ, കുട്ടി, പ്രായമുള്ളവർ, അനാഥ, രോഗി, തൊഴിലാളി, വെള്ളം, ഭക്ഷണം, കൃഷി, ഭരണം തുടങ്ങി അനേകായിരം വിഷയങ്ങളിൽ ലോകാന്ത്യം വരെയുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അലി: ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസിൽ ഇങ്ങനെ കാണാം: ഉഅ്തുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ അറഖഹു, വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് വേതനം നൽകുക. അനസ്, തൊഴിൽ മാത്രമല്ല മാനവികതയെക്കുറിച്ചുള്ള അവിടുത്തെ വചനങ്ങൾ എത്ര മഹത്തരമാണ്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി, തന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റു മനുഷ്യർ സുരക്ഷിതരായാൽ മാത്രം ഒരാൾ സമ്പൂർണ്ണ മുസ്ലിമാകും. ഹാദി, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനസ്, ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഇൻ ഖാമത് അല അഹദികുമുൽ ഖിയാമ വഫീ യദിഹി ഫസീലത്തുൻ ഫൽയഗ്രിസുഹ, അന്ത്യദിനം വന്നാൽ പോലും തന്റെ കയ്യിലുള്ള വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കണം. അനസ്, ആ അധ്യാപനങ്ങൾ അതേപടി രഹസ്യത്തിലും പരസ്യത്തിലും പിന്തുടരുന്ന പരകോടി ജനങ്ങൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും നിലനിൽക്കുന്നു. മറ്റാരുണ്ട് ഇങ്ങനെ? ഹാദി, ജാഹിലിയത്തിൽ ജീവിച്ച, ജാഹിലിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാമിന് മുമ്പുള്ള അറബികളുടെ അജ്ഞതയും വഴികേടും ഈ കാലത്തെയാണ് ജാഹിലിയ എന്ന് പറയുന്നത്. ജാഹിലിയത്തിൽ ജീവിച്ച ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായപ്പോൾ രാത്രിയിൽ ഉറങ്ങാതെ പ്രജാസേവനത്തിൽ മുഴുകുന്നവനായി. ഇതാണ് ഇസ്ലാം വരുത്തിയ പരിവർത്തനം. അനസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയാത്തൊരു നിമിഷം പോലും പ്രപഞ്ചത്തിൽ കഴിഞ്ഞു പോകുന്നില്ല. അദാനിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ ഇത് മനസ്സിലാവും. ഹാദി, ശരിയാണ്. ഭൂമി ഉരുണ്ടതാണല്ലോ. നമുക്ക് ളുഹുർ അദാൻ വിളിക്കുമ്പോൾ മറ്റിടത്ത് അസറിന്റെ സമയമായിരിക്കും, മൂന്നാമതിടത്ത് മഗ്‌രിബ്. ഒരേ സമയം 5 നിസ്കാരത്തിന്റെ അദാൻ വിളിക്കപ്പെടുന്നു. ഓരോ അദാനിലും 2 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുന്നു. ഇവിടെ സൂര്യൻ അസ്തമിച്ച തൊട്ടടുത്ത നിമിഷമായിരിക്കും അപ്പുറത്ത് സൂര്യൻ അസ്തമിക്കുക. അപ്പോഴാണ് അവിടെ മഗ്‌രിബാവുക. അങ്ങനെ അണുനിമിഷവും സംഭവിക്കുന്നു. അനസ്, ഒരിടത്ത് തന്നെ എത്ര മസ്ജിദുകളുണ്ട്? ഹാദി, ഇത് അദാനിന്റെ കാര്യം മാത്രം. അങ്ങനെ എത്രയെത്ര സൽക്രമങ്ങളുണ്ട്. എല്ലായിടത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്മരിക്കുന്നു. ഇതുപോലെയുള്ള ഒരാളും ലോക ചരിത്രത്തിലില്ല. അലി, മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, 20 ഉപ്പാപ്പമാർ, തിരുനബിയുടെ നടത്തം, ഇരുത്തം, ഉറക്കം, ശരീരവർണ്ണന തുടങ്ങി തലയിലും താടിയിലും നരബാധിച്ച മുടികളുടെ എണ്ണമടക്കം എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനസ്, അത് മാത്രമോ?
ആ ജീവിതം നേരിട്ട് പകർത്തിയവരുടെ ചരിത്രം, ആ ചരിത്രം കൈമാറിയ വഴികളിലുള്ള പതിനായിരങ്ങളുടെ ചരിത്രം, അവരുടെ വിശ്വസ്തത, കൃത്യത, ഓർമ്മശക്തി എല്ലാം ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച ചെരുപ്പിനെ കുറിച്ച് മാത്രം പരാമർശിക്കാൻ 500-ലധികം പേജുള്ള ഗ്രന്ഥം രചിക്കപ്പെട്ടു. ഹാദി, അൽഹംദുലില്ലാഹ്. ഇത്രയും വലിയ നേതാവിന്റെ അനുയായികളാവാൻ കഴിഞ്ഞതിൽ റബ്ബിനെ സ്തുതിച്ച് നമുക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. മുഹമ്മദുൻ സയ്യിദുൽ അറാബി വൽ അജം മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദം എന്നതിന്റെ അർത്ഥം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബികളുടെയും അനറബികളുടെയും നേതാവാണ്. കാൽപാദങ്ങളിൽ നടക്കുന്നവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായവരാണവർ. അല്ലാഹുമ്മ ഹീന അദ്ദുആ അല്ലാഹുമ്മ ഹീന അലാ സുന്നത്തി നബിയിന വഅമിത്നാ അലാ മില്ലത്തിഹി വസ്ഖിനാ മിൻ ഹൗലിഹി വഹ്ശുർനാ തഹ്ത ലിവാഇഹി. എന്നതിനർത്ഥം അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലായി ഞങ്ങളെ ജീവിപ്പിക്കണമേ, അവിടുത്തെ ദീനിലായി ഞങ്ങളെ നീ മരിപ്പിക്കണമേ, അവിടുത്തെ ഹൗലിൽ നിന്ന് ഞങ്ങളെ നീ കുടിപ്പിക്കണേ, അവിടുത്തെ കൊടിയുടെ താഴെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണമേ എന്നതിനർത്ഥം. ഇനി നമുക്ക് വർക്കൊന്ന് വായിക്കാം. ഫസ്റ്റ് വർക്ക് എന്താണ്? നഖറ വനക്തുബ്, നഖറ വനക്തുബുൽ മാന, വായിച്ചിട്ട് അർത്ഥം ചെയ്ത. അഅത്തുൽ അജീർ അജ്റഹു ഖബ്ല അൻ യജിഫ അറഖഹു എന്നതിന്റെ അർത്ഥം വിയർപ്പിണങ്ങുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് വേതനം നൽകാം. 2, ഇൻ ഖാമത് അലാ അഹദികുമുൽ ഖിയാമ വഫി യദിഹി ഫസീലത്തുൻ ഫല്യഗ്രിസ്ഹ. അന്ത്യദിനം വന്നാൽ പോലും തന്റെ കയ്യിലുള്ള വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കണം. മൂന്നാമത്തത് അൽ മുസ്ലിമു മൻ സലിമ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. തന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റു മനുഷ്യർ സുരക്ഷിതരായാൽ മാത്രം ഒരാൾ സമ്പൂർണ്ണ മുസ്ലിമാകൂ. നാലാമത്തത് മുഹമ്മദുൻ സയ്യിദുൽ അഅറാബി വൽ അജം. എന്നതിനർത്ഥം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബികളുടെയും അനറബികളുടെയും നേതാവാണ്. 5, മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദം. കാൽപാദങ്ങളിൽ നടക്കുന്നവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായവരാണവർ. ഇനി അടുത്തത് രണ്ടാമത്തെ വർക്ക് എന്താണ്? ജീവ് ഉത്തരമിതാനാണ്. ഒന്നാമത്തെ ചോദ്യം, മാനവികതയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു പറഞ്ഞു?
തന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റു മനുഷ്യർ സുരക്ഷിതരായാൽ മാത്രം ഒരാൾ സമ്പൂർണ്ണ മുസ്ലിമാകൂ. ചോദ്യം 2, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞു? അന്ത്യദിനം വന്നാൽ പോലും തന്റെ കയ്യിലുള്ള വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കണം. മൂന്നാമത്തത്, ഭൂമിയിൽ സദാസമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം മുഴങ്ങുന്നു എങ്ങനെ? ഭൂമി ഉരുണ്ടതാണല്ലോ, നമുക്ക് ളുഹുർ അദാൻ വിളിക്കുമ്പോൾ മറ്റൊരിടത്ത് അസറിന്റെ സമയമായിരിക്കും, മൂന്നാമത്തിടത്ത് മഗ്‌രിബ്. ഒരേ സമയം 5 നിസ്കാരത്തിന്റെ അദാൻ വിളിക്കപ്പെടുന്നു. നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ സൂക്ഷ്മമായ രേഖയുണ്ട്, ഒരു ഉദാഹരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, 20 ഉപ്പാപ്പമാർ, തിരുനബിയുടെ നടത്തം, ഇരുത്തം, ഉറക്കം, ശരീരവർണ്ണന തുടങ്ങി തലയിലും താടിയിലും നരബാധിച്ച മുടികളുടെ എണ്ണമടക്കം എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? തഖ്സീസ് അസൈൻമെന്റ് ചെയ്യാനാണ്. 1, ലോക പരിഷ്കർത്താവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയത്തിൽ പ്രബന്ധം തയ്യാറാക്കാനാണ്. നോക്കൂ, തികച്ചും സംസ്കാര ശൂന്യരായ ഒരു ജനതയുടെ ഇടയിൽ ജനിച്ചു വളർന്നു. അവരെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ലോക ചരിത്രത്തിലെ ഉത്തമനുഷ്യരാക്കി മാറ്റിയ മഹാവ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നൂറ്റാണ്ടുകൾ കൊണ്ട് മാത്രം സാധ്യമാകുന്ന ജനതയുടെ സാംസ്കാരിക മാറ്റം ചെറിയ സമയത്തുള്ളിൽ സാധിച്ചെടുത്തു. മദ്യത്തിന്റെ അടിമകൾ അതിന്റെ വൈരികളാക്കി മാറ്റിയത് ഒരു ഉദാഹരണം മാത്രം. പലരും നേതാക്കളായത് ചില കാര്യങ്ങൾ മാത്രമുള്ള സാമർഥ്യം കൊണ്ടാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെടാത്ത നന്മയുടെ ഒരു മേഖലയുമില്ല. കച്ചവടം, പണമിടപാട്, കുടുംബം, അയൽവാസി, സ്ത്രീ, പുരുഷൻ, കുട്ടി, പ്രായമുള്ളവർ, അനാഥ, രോഗി, തൊഴിലാളി, വെള്ളം, ഭക്ഷണം, കൃഷി, ഭരണം തുടങ്ങി അനേകായിരം വിഷയങ്ങളിൽ ലോകാന്ത്യം വരെയുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹിക്കാനും മുത്തനബിയെ സ്നേഹിക്കാനും അവിടുത്തെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.